ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ ആണ്. വീട്ടിലിപ്പോൾ മീനൊന്നും കിട്ടാത്ത ദിവസങ്ങളിൽ ഫ്രൈ ഇല്ലാതെ ആഹാരം കഴിക്കാത്ത കുറച്ച് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്കായിട്ട് നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് വെണ്ടയ്ക്ക ഫ്രൈ. ഇത് മാത്രം ഉണ്ട് കൂട്ടി ചോറുണ്ണാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാനായിട്ടിരുന്നപ്പോഴത്തേനും ഒരാൾ കരഞ്ഞ് നിലവിളിച്ച് എൻ്റെ കൂടെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പൊടികളൊക്കെ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ട് ഉണ്ട് എൻ്റെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് തറയിലും കുറേ കമത്തിയിട്ട്. ഇതിപ്പോൾ ഇത് നമ്മൾ അരപ്പ് പുരട്ടുന്നത് നമ്മൾ ഫിഷിനൊക്കെ പുരട്ടുന്ന പോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, എരിവൊക്കെ വേണ്ടവർക്ക് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഇച്ചിരി വലിയ ജീരകം ഒക്കെ ചേർത്ത് നമുക്ക് അരപ്പ് പുരട്ടുക. എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് തറയിലും കുറേ ഇട്ട് ഉടൽ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ പുറത്ത് കയറി ഇരിക്കുകയാണ്. പാചകം ചെയ്യാൻ ഞാനോരോന്ന് ചെയ്യുമ്പത്തിന് ഈ പൊടി ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇമ്മക്കുട്ടിക്ക്. ഉപ്പാണ് കൂടുതൽ അവളുടെ ഫേവറേറ്റ് ആയിട്ട്. എത്ര ഇട്ടാലും അവൾക്ക് മതി വരില്ല. കാരണം തറയിലൊക്കെ ആക്കി. ആ ഇങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അരപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അത് വരയുന്ന കാര്യം പറഞ്ഞില്ല, നമ്മൾ നടുക്കൂടെ മുറിച്ച് അറ്റം പൊളരാത്ത രീതിയിൽ മുറിച്ച് വെച്ചിട്ടാണ് അരപ്പ് പുരട്ടുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്താക്കിയിട്ടുണ്ട് ഫ്രൈ. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് സംഭവം.